കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
CITU Tanur area coordination കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. താനൂരിൽ നടന്ന പരിപാടി സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാപ്പുട്ടി കൂട്ടായി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ ഇസ്രായേലിലെ ധനകാര്യമന്ത്രി സ്മോട്രിച്ച്, അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഈ നാടിനെ, ഈ ഗാസയെ പൊന്നും വിലക്ക് റിയൽ എസ്റ്റേറ്റുകാർക്ക് തൂക്കി വിൽക്കും എന്നാണ്. എവിടെ എത്തി കാര്യങ്ങൾ? നോക്കൂ പ്രിയപ്പെട്ടവരെ, എന്താണ് ലോകത്തെമ്പാടും വിവിധ രാജ്യങ്ങളിൽ, ഇപ്പൊ പശ്ചിമേഷ്യയിൽ തന്നെ ഒരു സ്ഥലത്ത് മാത്രമല്ല ഇസ്രായേലിന്റെ ആക്രമണം, എത്രയെത്ര രാജ്യങ്ങളിൽ. ഇറാഖിനെതിരെ ആക്രമണം നടന്നു, ഇറാനെതിരെ ആക്രമണം നടന്നു. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രം നിലനിൽക്കുന്ന ഖത്തറിലേക്കാണ് ആക്രമണം നടത്തിയത് ഒടുവിൽ, ഈ മാസം 7-ാം തീയതി. അപ്പൊ എന്താണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്? പശ്ചിമേഷ്യയെ, എന്താ പറയാ, അശാന്തിയുടെ തീരത്ത് നിർത്താൻ അമേരിക്ക ആസൂത്രണം ചെയ്യുന്ന പദ്ധതിയാണ്. ഇതിലെല്ലാവർക്കും പങ്കുണ്ട്. ഇസ്രായേൽ മുൻപന്തിയിൽ നിൽക്കുന്നു. പക്ഷെ അവരുടെ കൈവശമുള്ള ആയുധങ്ങൾ അമേരിക്കൻ സാമ്രാജ്യത്വം ഉൽപ്പാദിപ്പിച്ചു നൽകുന്നതാണ്. അവരുടെ സാങ്കേതിക വിദ്യ അമേരിക്ക ഉൾപ്പെടെയുള്ള മുതലാളിത്തം നൽകുന്നതാണ്. അവർക്ക് ആവശ്യമുള്ള പണവും സാമ്രാജ്യത്വം
ബാലകൃഷ്ണൻ ചുള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ president P P Saithalavi, K V A Khader, P Ajaykumar, M P Muhammad Sarar, K P Zainuddin, T T Prasheela, Suhara Niramaruthur എന്നിവർ സംസാരിച്ചു. എം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. TVN NEWS, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.